എന്താ
അത് കുറച്ച് വെള്ളം ഒഴിവാക്കട്ടെ ഇന്ന്.
കൊണ്ടിട്ടാണ് വേണ്ടത്?
ഇത്രയും നേരം ഞാൻ
എന്ത്?
മീനിനെ പിടിക്കൂ, പിടിച്ച് നീക്കട. ഇല്ല,
അതാ
മുന്നേ കണ്ടത്
ഗ്ലോബൊന്നും പൊട്ടി ചത്തു.
നീക്ക് നീക്ക്.
ഏ
നീ നീ
അയിഞ്ഞുണ്ട് അയിലതാ.
അതാ പോണു, പോയിക്ക പോണു പോണു ഉപ്പ. അതാ ചാടി പൊട്ടി ഇങ്ങനെ പൊട്ടടാ.
ഇത് കൂടി കൊണ്ടുവരിപ്പിച്ചേ, ഇത് കൂടി ഇങ്ങനെ കൊണ്ടുവരി. ആ കൊണ്ടുവരി കൊണ്ടുവരി. ആ
ഇജ്ജാണ്.
കണ്ട അത്രേ ഉള്ളൂ.
അതാ പോയി,
തുളി
അതാ പോണു, ഇങ്ങോട്ട് പോണു. ഏത് ഏത്
കൈ കൊണ്ട് പിടിച്ചല്ലടാ, ഇതിക്കാക്കി പിടിക്ക്.
എന്നല്ല ഇപ്പൊ ഞാനും കാട്ടിയത് അങ്ങനെ. ബോ ബാക്കിക്ക് സൂം ചെയ്തപ്പോ പോർന്നു. അപ്പൊ ചെറുതായി ഇങ്ങോട്ടെടുത്ത് ചെത്തു.
ഇവിടെ വലിയതിലെ ഈ ഭാഗത്തൊക്കെ
ഇതെന്ത്
കണ്ടാ കണ്ടാ
ആകെ വലിയത്
വയറ് നടക്കണം ശരിക്കും.
ഇത് തോന്നിനെ കണ്ടിട്ട് ഇങ്ങനെ
അല്ലേ? നല്ല വലിപ്പുണ്ടല്ലേ?
ഞെട്ടറല്ലേ?
വീട്ട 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 ഗ്ലോബ് അടി കിട്ടില്ലേ, പൊട്ടു.
എന്താ മീനിന്റെ പേര്?
വിട വിട.
വിട. വിടനെ നമ്മളെ വിട്ടു.
അതായിക്കങ്ങനെ മീന് ചാവും.
അപ്പൊ ആ മീൻ കരുതി ഈ മീൻ എങ്ങനെ അപ്പുറത്തേക്ക് എത്തി? ആ മീനാക്കി പാവം.
ഇനി ഇവ- ഇവരെ പിടിക്കടാ. ഇത് ആ ഇതെടുത്ത ഇതില്ലയോ? അതെടുത്ത് കണ്ട അവലെ പിടിച്ച.
വലുത് മീനുണ്ട് പൊട്ടല്ലേ പിച്ചി, ഇത് മതി പിച്ചി. വലുത് മീനുണ്ട് പൊട്ടില്ലേ?
ഇത് കറുപ്പാണ്. കുറച്ച് വെള്ളം ഒഴിവായിക്കളാ. അതിലതാ കൂത്താമാരി.
ഇങ്ങനെ കൂടി ഇടി ഇടി
മീനുകളെ മാത്രം പോയാ വിട്ടാൽ മതിട്ടാ. ഓല് പിടിച്ചിട്ടില്ല.
കിട്ടില്ല.
കുറച്ച് താത്തി വെച്ചതാ.
ഇപ്പിച്ചി.
രണ്ടര. ആളങ്ങടെ കറക്കിച്ചിറക്ക് തല കറങ്ങും.
ആ അതില് പിന്നെ എല്ലാരും പിടിച്ചിട്ടില്ലല്ലേ കൂത്തനെ.
ഏ ഒരു മീന് പിടിച്ച് ഏ ഇടയ്ക്ക് ചാവും അത്.
പോയിന് പോയിന് ഇന്ന ആയ അതാണ് പോയ മീന്.
അതെന്ത് മീനാണ്?
പോയോ മീന്.
എന്ത് മീനാ? മീൻ്റെ പേരെന്താണ്?
മീന്.
എന്ത് മീന്?
മീന് ഗപ്പി.
ഗപ്പി മീനാണ്. ഗപ്പി കേട്ടോ.
അല്ല.
തന്നെ കഴിഞ്ഞില്ലടാ.
കഴിഞ്ഞ എന്ന് തോന്നുന്നത്.
ട്ടാ
ഞാൻ
പായലിടുകയാണ് നമ്മൾ വെള്ളം ശുദ്ധീകരിക്കാൻ. ശുദ്ധി അത് ഗ്ലോബിൽ നോട്ടെ, അത്
ില്ലേ അതിനെ കുറച്ച് ആക്കി കളർ കല്ലുണ്ടേ.
നമുക്കെടുക്കാം.
അതിങ്ങനെ ആൾക്കെടുത്ത എണ്ണി വെക്കണം അജ്ജു, എണ്ണി വെക്ക.
മതി, അത് മതി.
തണുപ്പ വെള്ളം.
പറ്റുന്ന കല്ല് കല്ല്.
കളർ കളർ കല്ലില്ലേ?
കൊണ്ട.
ആ, കൊണ്ടുവരാം.
അപ്പോൾ ഇതില് കൊണ്ട.
ഇതിക്കിടല്ലേ? എന്തൊക്കെ കളർ വേണം?
പിന്നെ
ആ, പിന്നെ പിന്നെ എന്ത് കളർ വേണം?
കിണറ്റില് പഴയ പോലെ കുറെ കൊമ്പാളൊക്കെ മുളച്ചു.
കളിയ മീനല്ല.
എന്ത് കളർ വേണം?
കളുണ്ട് കലയാണ്.
ഏത് കളറ്?
ചോപ്പ് ചോപ്പ്.
ആ,
മണ്ണ കുത്ത്. മഞ്ഞ.
ബ്ലൂ വേണ്ട, നീല.